ഹലോ, ഹായ്, നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും THANUS FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചിക്കൻ 65 എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ്. ഇന്ന് നമ്മുടെ ആമില് മോന് ചിക്കൻ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്നാൽ പിന്നെ ചിക്കൻ വാങ്ങിയേക്കാമെന്ന് കരുതി കടയിലേക്ക് പോയതാണ്. മാർക്കറ്റിൽ ചെന്നപ്പോൾ കോഴിക്കടക്കാരനായ സുഹൃത്ത് ഒരു പാക്കറ്റ് എടുത്ത് എനിക്ക് നേരെ നീട്ടി. ചിക്കൻ 65 മസാലകളെല്ലാം ചേർത്ത് റെഡിമെയ്ഡായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഇതൊന്ന് പാചകം ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണമെന്നും പറഞ്ഞു. എന്നാൽ പിന്നെ ഇത് തന്നെ ആകാമെന്ന് ഞാനും കരുതി. അങ്ങനെ ആ പാക്കും വാങ്ങി വീട്ടിൽ കൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. അതാണ് ഞാൻ ദേ ഇപ്പോൾ എടുത്തിവിടെ വെച്ചിരിക്കുന്നത്. സംഭവം നല്ല പാക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തുറന്നു നോക്കിയാലറിയാം കാര്യങ്ങൾ. 65 എന്ന് ഈ കവറിൻ്റെ പുറത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ചിക്കൻ 65 തയ്യാറാക്കാനുള്ള പരിപാടി നോക്കാം. ആദ്യം തന്നെ ഒരു ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടാകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ പാക്ക് ഒന്ന് തുറന്നു നോക്കാം. മൂടി ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ വെളിയിൽ നിന്ന് തന്നെ നമുക്ക് കാണാം ഇതിനകത്ത് കറിവേപ്പിലയും മറ്റുമൊക്കെ ഇട്ടിരിക്കുന്നത്. മൂടിയൊന്ന് നമ്മൾ പതുക്കെ തുറക്കുകയാണ്. ആഹാ, സംഭവം നല്ല രസമുണ്ട് കാണാൻ. മസാല ഒരല്പം കുറവാണെന്നാണ് തോന്നുന്നത്. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നും രുചിച്ച് നോക്കേണ്ടി വരും. സംഭവം എന്തായാലും മസാലയൊക്കെ എല്ലാ പീസിലും പിടിച്ചിട്ടുണ്ട്. പക്ഷെ മസാല കുറച്ച് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് കുറച്ച് മസാല കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ചിക്കൻ മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉപ്പ് കുറവായതിനാൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കൂടാതെ ഒരല്പം മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി എന്നിവയും ചേർത്തു. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മസാലയെല്ലാം ചേർത്ത് വന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കാഞ്ഞത്. ഒരല്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമേ രണ്ടാമത് ചേർത്തിട്ടുള്ളൂ. പിന്നെ പോരാത്ത ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന ചട്ടിയിലെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ പീസിൻ്റെ എണ്ണം അനുസരിച്ച് ചട്ടിയിൽ എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ കുറച്ച് പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ചിക്കൻ പീസ് ഓരോന്നോരോന്നായിട്ട് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചിക്കൻ എണ്ണയിൽ കിടന്ന് വേകട്ടെ. നമ്മൾ സിമ്മിൽ വെച്ചിരിക്കുകയാണ് അടുപ്പ്.
ചിക്കൻ 65 റെഡിമെയ്ഡായിട്ട് കിട്ടിയത് സംഭവം കൊള്ളാം. കാരണം നമുക്ക് പെട്ടെന്ന് പാചകം ചെയ്യാനായിട്ടൊക്കെ ഇങ്ങനെ കിട്ടുന്നത് വളരെ ഉപകാരപ്രദമാണ്. ചിക്കൻ 65-ന്റെ പീസൊക്കെ വളരെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറവ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു ആവശ്യത്തിന്, നമ്മുടെയൊക്കെ ആവശ്യത്തിന് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അതുപോലെ തന്നെ മസാലയും അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരല്പം കുറവായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടുത്ത സൈഡും കൂടെ ഒന്ന് വെന്ത് വരണം. പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് മറിച്ചിടാം. എണ്ണ ഒരല്പം കുറവാണ്, ലേശം കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളിവിടെ എണ്ണ വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം ചിക്കൻ്റെ രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇവിടെ സവാളയൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് തന്നെ ചിക്കൻ എടുക്കുകയാണ്. പൊറോട്ടയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. പൊറോട്ട ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഗ്രേവിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയും ചിക്കൻ 65-ഉം ഗ്രേവിയും. അങ്ങനെ ചിക്കൻ 65 റെഡിമെയ്ഡായിട്ട് കിട്ടിയപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് ചിക്കൻ 65 മസാലയൊക്കെ പൊതിഞ്ഞ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം. Tata, bye bye.